ഹായ് ഹലോ, ഇന്ന് സഡനായിട്ടുണ്ടായ ഒരു ബാംഗ്ലൂർ ട്രിപ്പിൻ്റെ കഥയാട്ടോ നിങ്ങളോട് പറയുന്നത്. ഇക്കാക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഒരു പ്ലാനിങ് ഇല്ലാത്തൊരു ഉണ്ടായൊരു ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇൻ്റർവ്യൂ ഞായറാഴ്ചയായിരുന്നു. നമ്മൾ ശനിയാഴ്ച രാവിലെ മോൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അങ്ങനെ രാത്രി 8 മണിക്കായിരുന്നു കേട്ടോ നമുക്ക് ബസ്സിനാണ് പോയത്. ബസ്സാകുമ്പോൾ നമ്മളൊന്നും അറിയണ്ട, നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാം കേട്ടോ. നമുക്ക് ട്രെയിനിനൊക്കെ ആണെങ്കിലും നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ബസ്സാകുമ്പോൾ നമ്മളൊന്നും അറിയണ്ട, സ്ലീപ്പർ ആയതുകൊണ്ട് തന്നെ ഒന്നും അറിയണ്ട. ഞാനും ഇക്കാക്കയും കൂടിയാണ് കേട്ടോ പോയത്. അപ്പം നമ്മൾ രാവിലെ 8 മണിക്കായിരുന്നു നമുക്കവിടെ ഇൻ്റർവ്യൂവിന് റിപ്പോർട്ടിങ് ടൈം. പക്ഷെ നമുക്ക് നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ 8 മണിക്ക് കയറി ഒരു രാവിലെ 7 മണിയൊക്കെ ആയപ്പോഴാട്ടോ നമ്മളെത്തിയത്. അപ്പം നമുക്ക് ഫ്രഷ് ആവാനൊരു ടൈം വേണമായിരുന്നു. നമ്മൾ ലാൽബാഗിൻ്റെ അവിടെ ഇറങ്ങിയിട്ട് നമ്മൾ ഒരു വേഗം തന്നെ ഒരു ഫ്രഷ് ആവാനായിട്ട് റൂമിലേക്ക് പോയിട്ടോ. റൂമിലെത്തി കഴിഞ്ഞിട്ട് നമുക്ക് വേഗം തന്നെ ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ വേഗം ഡ്രസ്സൊക്കെ ഒന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വേഗം അടുത്ത ഓട്ടോ വിളിച്ചിട്ട് നമ്മൾ ആ ഹോട്ടലിലെത്തി. നല്ലൊരു വൈബൊക്കെ ഉള്ളൊരു ഹോട്ടലൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഞാൻ കുറച്ച് നേരം പോസ്റ്റൊക്കെ ആയിരുന്നു. പിന്നെ കുറേ പേരുണ്ടായിരുന്നു ഇൻ്റർവ്യൂവിന്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് 2-3 പേരുടെ വൈഫൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ അവർ വേഗം ഞാൻ വിളിച്ചിട്ടോ, വൈഫിനെ വെയിറ്റ് ചെയ്യിക്കേണ്ടതെന്ന് ഓർത്ത് വേഗം തന്നെ വിളിച്ചു. അപ്പോൾ ഒരു 10 മണി 10:30 ആയപ്പോൾ തന്നെ നമ്മൾ ഞാൻ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് ടഫും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മളൊന്നത് ബസ്സിന് പോയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രാവൽ ചെയ്യാനായിട്ട് നല്ലൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം നമ്മളെപ്പോഴും ഓട്ടോ വിളിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് നല്ലൊരു പേയ്മെൻറ്റ് ആവുമല്ലോ. അപ്പം അതൊരു എനിക്ക് തോന്നി ബാംഗ്ലൂർ ഇനി വരുവാണെങ്കിൽ തന്നെ നമ്മളൊന്നുകിൽ കാറിനൊക്കെ പോകുന്നതാട്ടോ ഏറ്റവും നല്ലത്. അതാവുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് പോകാൻ പറ്റും. ഞങ്ങളിപ്പോൾ എനിക്ക് തോന്നുന്നൊരു ഞാനും ഇക്കാക്കയായിട്ട് മൂന്നാമത്തെ ട്രിപ്പാണ് കേട്ടോ ബാംഗ്ലൂർക്ക്. അതിന് മുമ്പ് ഞാൻ കല്യാണത്തിന് മുമ്പ് ഞാൻ പോയിട്ടുണ്ട് ബാംഗ്ലൂർ കേട്ടോ. അപ്പോൾ നമുക്ക് കാറിനാകുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം, എവിടെ വേണമെങ്കിലും പോവാം. അല്ലെങ്കിൽ നമ്മൾ യൂബറോ അല്ലെങ്കിൽ ഒലയോ ഓട്ടോറിക്ഷയൊക്കെ വിളിക്കുമ്പോൾ നമ്മൾ കാണുമ്പോൾ അവർ നല്ല പേയ്മെൻറ്റ് മേടിക്കും. അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രാവിലെ ഒരു ഹോട്ടലിൽ നിന്നാണ് കേട്ടോ ഭക്ഷണം കഴിച്ചത്. അതൊരു മലയാളി ഹോട്ടലായിരുന്നു. അപ്പോൾ നമുക്ക് വലുതായിട്ട് നിങ്ങളെ കാണിക്കാനൊന്നുമില്ല. നമ്മളൊരു പൊറോട്ടയും മുട്ടക്കറിയാണ് കഴിച്ചത്. ഭയങ്കര ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല പൊറോട്ടയായിരുന്നു, നല്ല ക്രിസ്പിനെസ് ഉള്ള നല്ലൊരു പൊറോട്ടയായിരുന്നു കേട്ടോ. പക്ഷെ നമ്മുടെ ബാംഗ്ലൂർ എന്ന് പറഞ്ഞാൽ ടൗണൊക്കെ ടൗണിനെ പോലെ അല്ല കേട്ടോ, ഉള്ള ഏരിയയിലൊക്കെ കുറച്ചും കൂടി മോശമായിട്ടുള്ളൊരിതാണ് കേട്ടോ. ടൗൺ പക്ഷെ നല്ല അടിപൊളിയാണ്, നല്ല തണലും നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു ആംബിയൻസും കാര്യങ്ങളുമാണ്. നമുക്ക് എവിടെ പോയാലും നല്ല തണലും ഒക്കെ ആയിട്ടുള്ളൊരു കൺജസ്റ്റഡ് ആണെങ്കിൽ കൂടി നല്ല രസമാണ് നമുക്കത് കൂടെ നടക്കാൻ തന്നെ നല്ല തണലൊക്കെ ആയിട്ട് കേട്ടോ. അപ്പം നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ടൈം കളയണമല്ലോ, നമ്മൾ വൈകിയാണ് നമ്മുടെ ഇൻ്റർവ്യൂ കഴിയുള്ളൂ എന്ന് വിചാരിച്ചിട്ട് തന്നെ നമ്മൾ രാത്രി 8 മണിക്കായിരുന്നു നമുക്ക് ബസ് നമ്മൾ ബുക്ക് ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ലാൽബാഗിലേക്ക് ഓട്ടോറിക്ഷ വിളിച്ച് അങ്ങോട്ട് പോയി. അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്ത്. ഞങ്ങൾ ഇതിന് മുമ്പ് പോയിട്ടുണ്ട്, പക്ഷേ അതിലും കൂടുതലായിട്ട് ഒരുപാട് നമ്മൾ കാണാത്ത സ്ഥലങ്ങളിലേക്കൊക്കെ നടക്കാനൊക്കെ പറ്റി കേട്ടോ. ലാൽബാഗ് എന്ന് പറഞ്ഞൊരു പ്രത്യേക ഒരു രസമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. എനിക്ക് തോന്നി നമുക്ക് ഒരു ഫ്രീ മൈൻഡായിട്ടിരിക്കാൻ പറ്റിയൊരു പ്ലേസാണ്. നമ്മുടെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും കേട്ടോ. നല്ല തണലും മരങ്ങളും എല്ലാ തരത്തിലുള്ള മരങ്ങളും, അതേപോലെ നിറച്ച് നെല്ലിക്കയൊക്കെ ഉണ്ടായിട്ടുള്ളൊരു മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അവിടെ ഇരിക്കാനും, പുല്ലൊക്കെ പിടിപ്പിച്ചിട്ട്. അതേപോലെ അവിടെ എല്ലാവരും കൂടുതലായിട്ട് സ്പെൻഡ് ചെയ്യുന്നത് ഇങ്ങനത്തെ ഒരു പാർക്കിലാണ് കേട്ടോ. ഇങ്ങനെ ഒരു താഴത്തൊരു ഷീറ്റ് വിരിച്ചിട്ട് അതുമ്മേ ഫുഡൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് നല്ല രസമാണ് ഫ്രണ്ട്സായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കാനായിട്ട്. അപ്പോൾ അതവിടെ കഴിഞ്ഞിട്ട് നമ്മൾ സൗദി ഷവായയിൽ കഴിക്കാൻ പോയി. ഫുഡ് ഞങ്ങൾ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ അതും കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് നമ്മൾ കണ്ണൂർ കോക്ടെയിൽ കുടിച്ചു. കണ്ണൂർ കോക്ടെയിൽ കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മളവിടെ ഒരു മാളിൽ പോയിട്ട്, മാളിലും നല്ല രസമുണ്ടായിരുന്നു. നല്ല ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല ഒരുപാട് സ്പേസ് ഫുഡ് കോർട്ടിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടോ. പിന്നെ ഒരുപാട് ബ്രാൻഡഡ് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് 8 മണി ആയപ്പോഴത്തേക്കും നമ്മൾ വീണ്ടും ബസ്സിൻ്റെ അടുത്ത് വന്നു. നമ്മൾ രാവിലെ പോയ അതേ സെയിം ബസ് തന്നെയായിരുന്നു കേട്ടോ രാത്രിയും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. സീറ്റ് മാത്രം വ്യത്യാസം ഉണ്ടായുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് എത്തി കേട്ടോ. ഒരു നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.